അർപ്പിക്കാമീ ജീവിതം അലിവാർന്ന ദിവ്യനാഥൻ അഴലുകൾ നീക്കിയിടുമേ.
ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും നമുക്ക് ഈശോയെ തൃക്കരങ്ങളിൽ സമർപ്പിച്ച് ഈ ബലി അർപ്പിക്കാം. ഒരു കുടുംബം തിരുക്കുടുംബമായി മാറുന്നത് മാതാപിതാക്കൾ യൗസേപ്പിതാവിനെയും മാതാവിനെ പോലെയും കുഞ്ഞുങ്ങൾ ഈശോയെ പോലെയും ആകുമ്പോഴാണ്. നമുക്കെല്ലാവർക്കും ആഗ്രഹം നമ്മുടെ കുടുംബങ്ങൾ നവീകരിക്കപ്പെടണം.
സൈന്യങ്ങളുടെ കർത്താവെ, നീതിമാനെ പരിശോധിക്കുകയും ഹൃദയവും മനസ്സും കാണുകയും ചെയ്യുന്നവനെ, അങ്ങ് അവനോട് പ്രതികാരം ചെയ്യുന്നത് കാണുവാൻ എന്നെ അനുവദിക്കണമേ.
എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ.
ക്രൂശിതാ നിന്റെ സ്നേഹം കുർബാനയായ എന്റെ നാവിൽ, കുർബാനയായ എന്റെ നാവിൽ.
കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ഈ ഒരായുസേ നമുക്കുള്ളു സോദര, ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരേ, ദൈവത്തിനായി ജീവിക്കാം.
എല്ലാവരും വിശ്വാസമുള്ളവരാണ് അല്ലെ? വിശ്വാസമുള്ളവരാണ്. നമ്മള് അഞ്ച് കാര്യങ്ങളെ കുറിച്ചാണ്, ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട അഞ്ച് ഗുണഗണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നത്. വളരെ സമയം കുറവാണ്, നമ്മൾ ഫാസ്റ്റ് ആയിട്ട് പോവുകയാണ്. ഓക്കെ, വിശ്വാസത്തിന്റെ അഞ്ച് ലക്ഷണങ്ങൾ നമുക്ക് പറയാം. വിശ്വാസം എന്നുള്ളവൻ, വിശ്വാസമുള്ള വ്യക്തി എന്തെങ്കിലുമൊക്കെ തള്ളിക്കളയും. എന്തിനെ പ്രതി? ദൈവത്തെ പ്രതി. എന്ത് തള്ളിക്കളയും? ദൈവത്തെ പ്രതി തള്ളിക്കളയും. എന്താ തള്ളിക്കളയണേ? ചിലപ്പോ ബന്ധുമിത്രാദികളെ തള്ളിക്കളയും അല്ലെ? ചിലപ്പോ നമ്മുടെ സുഹൃത്തുക്കളെ തള്ളിക്കളയും. എന്തിനു വേണ്ടിയാ? ദൈവത്തിന് വേണ്ടി. ഹല്ലേലൂയ. നമ്മള് വിശുദ്ധ ലിഖിതങ്ങൾ എടുത്തു കഴിഞ്ഞാല് ബൈബിളിലെ സ്ലീഹന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. സ്ലീഹന്മാരാരാ? ആരാണ് സ്ലീഹന്മാര്? ശിഷ്യന്മാര് അല്ലെ? യേശു.
അപ്പോൾ ഞാൻ ബഥേലിലെ ബഥേൽ മരിയൻ മാതാവിനെ ഓർത്തു, ധ്യാനിച്ചത് ഓർത്തു, ബ്രദറിനെ ഓർത്തു. ഞാൻ ബ്രദറെ വിളിച്ചു. ബ്രദറെ, ഞാനാകെ പെട്ടിരിക്കുകയാണ്, എനിക്ക് വെറുങ്കൈയോടെ മടങ്ങി വരാൻ ഭയങ്കര മനപ്രയാസമാണ് എന്ന് പറഞ്ഞു. ബ്രദർ പറഞ്ഞു, മകനെ നീ മകനെ എന്ന് വിളിച്ചെന്ന് തോന്നുന്നു. നീ അപ്പം തന്നെ ബ്രദർ പ്രാർത്ഥിച്ചു, ഫോണിൽ കൂടെ തന്നെ പ്രാർത്ഥിച്ചു. നാളെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ നീ പ്രതിയെ പിടിക്കണം, പിടിക്കും എന്നാണ് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പത്താം തീയതിയാണ് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. പിന്നെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ഞങ്ങൾ കാറിനാണ് പോയത്. പത്താം തീയതിക്ക് മുമ്പ് തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് നീ ഇവിടെ ഇവിടെ വരാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞ് ബ്രദർ പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം പന്ത്രണ്ട് നാൽപ്പത് ആയ സമയത്ത് ഞാൻ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു.
വസിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവന് വേണ്ടി പ്രാർത്ഥിച്ച്, അവന് വേണ്ടി പറഞ്ഞ്, അവന് വേണ്ടി വചനം കൊടുത്തപ്പോൾ, അവന് വേണ്ടി തന്നിട്ട് പ്രാർത്ഥിച്ചപ്പോൾ, അവൻ ബസ് ഓടിക്കുന്ന മകനാണ്. അങ്ങോട്ട് ആരെ ഏൽപ്പിച്ചിട്ട് പോയി. തിരിച്ചു വന്നപ്പോൾ അവൻ കയറി സെന്റ് ജോർജ് വണ്ടിയിൽ കയറി അവൻ അത്താണിയിൽ വന്നിട്ട് സിഗരറ്റ് വലിക്കാൻ പന്ത്രണ്ട് പ്രാവശ്യം കടയിൽ കയറുന്നു ഇറങ്ങുന്നു, കയറുന്നു ഇറങ്ങുന്നു, കയറുന്നു ഇറങ്ങുന്നു. കടക്കാരൻ ചോദിച്ചു, എടാ മോനെ, നിനക്കെന്താ ഭ്രാന്തുണ്ടോ? ദൈവമോ, നിന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവമോ, അവിടുന്ന് ദൈവം കണ്ട് മനസ്സിലാക്കിയിട്ട് നിനക്ക് അതിനുള്ള കരം ദൈവം തരൂ. അതാണ് മോനെ മോളെ, അത് സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാല് എട്ട്. അവിടുന്ന് നോക്കിയ പ്രകാശത്തിനായി അവന് ചുറ്റും ദൈവത്തിന്റെ ദൈവത്തിന്റെ ദൂതനെ പാളയമടിച്ചുകൊണ്ട് ചുറ്റും സഞ്ചരിക്കുന്നു. സർവ്വത്തിൽ ഹല്ലേലൂയ. കൈ നടുവേദനയുള്ളവരൊന്ന് കൈപൊക്കിക്കേ. ബാക്ക് പെയിൻ നടുവേദനക്കാരുണ്ട്. ചേട്ടൻ രോഗം ഉണ്ട്. ഓക്കെ ഓക്കെ, ശരിയാ ശരി. കാത്തിക്കോ കാത്തിക്കോ. കൈ പൊക്കാൻ പറ്റാത്തവർ, കൈവേദനയുള്ളവർ കൈ പൊക്കിക്കേ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. കാലുവേദനക്കാരുള്ള കൈ പൊക്കിക്കേ. നിങ്ങൾ കണ്ണുകളടച്ചുകൊണ്ട് ക്ഷമിക്കേണ്ട വ്യക്തികളെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. ക്ഷമിക്കേണ്ട വ്യക്തികളെ മനസ്സിലേക്ക് കൊണ്ടുവന്നേ. എന്നാൽ അടുത്ത് നിൽക്കുന്ന വ്യക്തികളെ അടക്കം മുട്ടുകുത്തിക്കേ. ക്ഷമിക്കേണ്ട വ്യക്തികൾ ഇവരല്ല, വേറെ ആരെങ്കിലും ആയിരിക്കും. പക്ഷെ മുട്ടുകുത്തിക്കേ. സാധിക്കുമെങ്കിൽ ചിലപ്പോ നല്ല കൂട്ടുകാരനായിരിക്കാം, കൂട്ടുകാരനായിരിക്കാം, ആരുമായി കൊള്ളട്ടെ. ഏ ആ വ്യക്തികളെ മനസ്സുകൊണ്ട് കണ്ടുകൊണ്ട് എന്താ കാരണം അറിയാമോ? വെറുപ്പ് വിദ്വേഷമില്ലാത്ത, വെറുപ്പ് വിദ്വേഷമുള്ള ഒരു വ്യക്തിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധ്യമല്ല, ബലി അർപ്പിക്കാൻ യോഗ്യനല്ല. അതുകൊണ്ട് മോനെ മോളെ, നമ്മൾ ക്ഷമിച്ച് നല്ല വിശുദ്ധരായാൽ മാത്രമേ രോഗസൗഖ്യം കിട്ടുകയുള്ളൂ.
മറക്കാൻ കൃപയേകണേ,
കരഞ്ഞ് പ്രാർത്ഥിച്ച് മക്കളെ പൊട്ടിക്കരഞ്ഞ് ഒരിക്കൽ കൂടി.
ക്ഷമിച്ചിടുവാൻ എന്നിൽ കരുത്തേകണേ, എല്ലാം മറക്കാൻ കൃപയേകണേ.
തിരമാലയുടെ മുകളിലൂടെ ആ എല്ലാ ശക്തി ഉപയോഗിച്ച് ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് ആ തിരമാലയെ മറികടക്കുമ്പോൾ ആ അപ്പനൊരു ചിന്തയുണ്ട്, ഇതെന്റെ മകൾക്ക് വേണ്ടിയിട്ടാ, ഇതെന്റെ മകന് വേണ്ടിയിട്ടാണെന്നുള്ള ആ ഒരു പ്രാർത്ഥന. എന്നെ കേൾക്കുന്ന മോനെ പോലെ ഇതുപോലെ നിന്റെ അപ്പൻ എത്രമാത്രം എത്രമാത്രം യേശുവിനെ പോലെ ആകാശത്തിന്റെ ഭൂമിക്ക് മധ്യേ മൂന്നാണികളാൽ കീറി മുറിക്കപ്പെടുന്നത് പോലെ അത്രയില്ലെങ്കിലും ചെറുതായിട്ട് നിനക്ക് വേണ്ടി മുറിക്കപ്പെട്ടു. വീണ്ടും ഒരമ്മ, ഒരമ്മയിലേക്ക് നമുക്ക് കടന്നു വരാം. നിന്റെ അമ്മ ഒരുപക്ഷെ മരിച്ചതായിരിക്കാം, ഒരുപക്ഷെ ജീവിച്ചിരിക്കുന്ന അമ്മയായിരിക്കാം. ആ അമ്മ ആ അമ്മ ബലിപീഠത്തില് നമ്മൾ നോക്കുമ്പോൾ പക്ഷേ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവിടുത്തെ വസ്ത്രം കൊടുക്കാനില്ലാതെ വരുമ്പോൾ ആ തള്ളമ്മ.